Hello guys,
Welcome back to our YouTube channel. Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഈവനിങ് ടൈമാണ്. കൂടെ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോകുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇന്ന് ഞാൻ മാത്രമല്ല, ഇളയിച്ചിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. കാണുന്ന ആൾക്കാർ ഒരു സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അതില്ലേ?
എന്തത്
വാങ്ങട്ടെ.
വേണ്ട.
അപ്പൊ ഇന്ന് നമ്മള് ഈവനിങ്ങിന് ഒരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഈവനിങ് സ്നാക്ക് ആയിട്ട് എന്താ ഉണ്ടാക്കണേ?
Garlic cheese bread
okay, അപ്പം ബ്രെഡോ? അതവിടെ.
കേട്ടതാ.
അപ്പൊ തുടങ്ങാം.
കുറച്ച് ഐറ്റംസ് കൂടി എടുക്കട്ടെ. ചില്ലി ഫ്ലേക്സ് എന്തോന്നു ആണല്ലോ,
ചില്ലി ഫ്ലേക്സ്, ചീസ്, ബട്ടർ
മുറികാനോ വേണ്ടില്ലേ?
അതുണ്ടോ?
ഇവിടൊക്കെ ഉണ്ട്. ഇത് ഇറങ്ങുന്നത് ഞാൻ
കിട്ടില്ലേ? ഒക്കെ സെറ്റായോ?
ഗാർലിക് ആണോ?
ഗാർലിക് കൊണ്ടുവരും, ഞാൻ അറിയാം. അടുത്തത് ഗാർലിക്. ഗാർലിക് നമുക്ക് ശരിയാക്കി കൊടുക്കാം, വൃത്തിയാക്കി കൊടുക്കാം. എനിക്കിതിൽ വലിയ റോളൊന്നുമില്ല കേട്ടോ. ഞാൻ വലിയ കുക്കൊന്നുമല്ല, ഇയാളാണ് വലിയ കുക്ക്. ഞാൻ സൈഡിൽ കൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണുള്ളൂ.
രണ്ടെണ്ണം കേട്ടോ.
Only two.
Yes, അല്ല, തമ്പുരാട്ടിക്ക് ചീസ് പറ്റുമോ?
തിന്നോക്കേണ്ടി വരും.
ആയി. ഉം.
അത് വേറെ ഒരാളുണ്ട് കേട്ടോ, കാണില്ലല്ലോ. അതെ, ഒരു ഹായ് പറഞ്ഞ എമിനൊരു ഹായ് പറ.
ഹായ് പറഞ്ഞ
ആ
ഇതല്ല. ഉം. എങ്ങട്ടാ?
ചെറുതായിട്ടൊന്ന് ഫോണ് ചാടിട്ടോ.
അതല്ല,
പിന്നെ എന്തിനാ ചിരിച്ചു? മാമാന്റെ ഫോണ് ചാടിയിട്ട് ചിരിച്ചു അല്ലേ?
അങ്ങനെ വേണം.
തിറ്റിനോട് കേട്ടോ രണ്ടെണ്ണം.
ഇതിലിട്ടൊക്കെ
ആ ചതക്കണേ, ഞാൻ തന്നാ പോരാ.
ഓ
ആക്ച്വലി ചതക്കണ സാധനം ഇവിടെ ഇല്ല.
എന്നിട്ടോ
ചതക്കാനോ സാധനം എടുക്കും.
ഒരു സ്റ്റീലിന്റെ സാധനല്ലേ ഇപ്പൊ?
ഉണ്ട്, പക്ഷെ ഞാൻ വാങ്ങിയിട്ടില്ല.
അതുകൊണ്ട് ശരിക്കും ചതയോ? ഒരു ചെറിയ കം കമ്പല്ലേ ഇതിന്?
ഏതോ സ്റ്റീലിന്റെ ചതയാക്കാരം കത്തി കണ്ണു കുത്താതെ നോക്കും.
ഏ ആ
എട കയറണേ.
അതോ അതില്ല.
എമിനെ നന്നായിട്ട് സഹകരിക്കുന്ന്. ഉം
ഇതോ
ഓഫ് കോഴ്സ് പറഞ്ഞടാ.
എന്തോ
കോഴി
അപ്പൊ ചതഞ്ഞ കിട്ടില്ല.
എന്താ കാട്ടുന്നേ?
എന്താ കാട്ടിന്
എന്താ കാട്ടുന്നേ?
ഇത്ര മല്ലിയില കേട്ടോ.
ചിന്ന ഓർമ്മ.
മല്ലിയില എടുത്ത് പോയിട്ടല്ലേ. ഇന്നത്തെ എപ്പിസോഡിൽ എന്താന്നാവോ? ഇന്നത്തെ പ്രൊമോ ഉണ്ടോ?
ഇന്നത്താ എന്താ മറ്റേ അവാർഡ് കിട്ടണ ഒക്കെ പറയണ്ടല്ലോ.
അതൊക്കെ പറയണ്ടോ?
ചീത്ത ഉണ്ടാവില്ല നിർത്തി.
നാളെ ആയിരിക്കൂലേ? നാളെ ആരെ എഡിറ്റ് ആവാന്നോ?
ജാര് പോണെന്ന കരുതല്.
ഞാൻ ആദില പോണെന്നാ കരുതണേ. ഗൈസ്, നിങ്ങൾ ആര് പോണെന്നാ കരുതണേ?
ഞാൻ ആദ്യം പോകാൻ വേണ്ടി ഞാൻ ജിഷിനെ വോട്ട് ചെയ്തു.
ജിഷിന. ജിഷിന നല്ലതല്ലേ?
ജിഷി നേരത്തെ ജെന്യൂനാ തോന്നുന്നു.
അടിപൊളി. സേറ നീച്ച് വരുന്നുണ്ടോന്നാ
യുദ്ധണ്ടാവും.
ഞാനോ ഹെൽറ്റാണോ?
ആക്ച്വലി ഇത് മെൽറ്റ് ആവണം.
ആ ടൈമോട് ഞാൻ സേറ നീച്ചിക്കണോന്ന് അവിടെ പാടി നോക്കിയിട്ട് വരാം കേട്ടോ.
ഓക്കെ.
സേറനെ എണീപ്പിക്കാൻ എല്ലാ പരിപാടിയും ഓളടുത്തുണ്ടാവും. പൊന്നിയോ, സേറ നീച്ചിക്കണോ? ഇല്ലല്ലോ. എന്നാ ഓളെ ചെവിന്റെ അവിടെ പോയി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കേട്ടോ.
Of course.
ഞമ്മക്ക് സ്കൂളിൽ പോണ്ടേ? പോണ്ടേ?
എങ്ങനെ പോവാ? ചെറിയ കുട്ടിയല്ലേ ഇജ്ജ്? ചെറിയ കുട്ടിയല്ലേ എന്നോട്?
ആ ആ ചേച്ചിക്കുട്ടിയാണ്.
എന്നാലും ഞാൻ സ്കൂളിൽ പോകാൻ പറയണം.
ആ.
ചെറിയ കുട്ടികളെ സ്കൂൾക്ക് പോവോ?
ഉം.
പോവോ?
ഉം.
അമ്മച്ചിക്ക് പേടിയാവൂലേ? പേടിയാവൂലേ?
കുട്ടികൾക്ക് പോകും.
ഏ?
കുട്ടികൾക്ക് പോകും.
അയച്ച് പേടിയാ എന്താ കാട്ടാ?
ഞങ്ങൾ വലിയൊരു, എന്താ പറയാ, റിംഗ് ലൈറ്റ്,
ഞാൻ കടിപ്പിച്ചത്.
ഈ ഒരു ലൈറ്റ് കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ ലൈറ്റ് പോക്കാണ് ഇവിടെ, ഈ ഒരു ലൈറ്റ് മാത്രം.
The boy.
മിനിറ്റായോ?
The boy.
അപ്പൊ ആ മിക്സ് Melt ആക്കണല്ലേ?
Eh?
യെസ്
എന്നിട്ട് ചീസ്മേ ഏ ബ്രെഡുമേ സ്പ്രെഡ് ചെയ്യുക, ചീസ് വെക്കുക.
യെസ്, സിമ്പിൾ പരിപാടി.
ഓക്കെ,
അവൻ പറഞ്ഞിട്ട് എന്നോട് പറയുമല്ലോ. അപ്പൊ ഞാൻ എന്താ പറയുക? അപ്പൊ തന്നെ ഞാനും കൂടെ പറഞ്ഞു. കുറവാണല്ലോ, കുറച്ചുകൂടെ
ഞാൻ വേണം ബട്ടർ. ബട്ടർ മുഖ്യം ബിഗിലേ.
ടേസ്റ്റ് ആയിക്കോട്ടെ. Butter is the most important part of the
Part of the okay.
recipe.
എന്താ എങ്ങനെ പണി?
Hello.
ആ, അത് പറ, അത്
ഇങ്ങനെ കേട്ടാ.
Okay okay.
മുട്ടിട്ടുണ്ടോ?
എന്താ എങ്ങനെ പണി?
ഹലോ.
ആ, അത് പറ, അത്
ഇങ്ങനെ കേട്ടാ.
Okay okay.
മുട്ടിട്ടുണ്ടോ?
അത് നീ ബട്ടറാണ്.
അടിച്ചിട്ടുണ്ടോ?
ഒരു സാധനം ഒറിഗാനോ ഞാൻ പൊട്ടിച്ചിട്ട് തന്നെയല്ലേ?
അല്ലേ?
അത് ശരി, ഇല്ല,
ഇതൊക്കെ
എടുത്ത് വെക്കാം, അവിടെ നിന്നോട്ടെ.
Next step oregano. ഒന്ന് അടങ്ങിക്കോ, നിങ്ങളൊന്ന് അടങ്ങി നിക്കോ.
എന്നോട് അടങ്ങിക്കോന്ന്.
അങ്ങിക്കും
എന്നാ ഒന്ന് അടങ്ങി നിക്കോ പ്ലീസ്.
അങ്ങിക്ക.
ആ
നമ്മളെ സാധനം റെഡി.
ഇതാണ് മിക്സ്.
അങ്ങോട്ട് പൊട്ടത്.
ഇതാ ബട്ടർ വെച്ച് കാണിച്ചു തരാം. നമുക്ക് ഉണ്ടാക്കുക ഉണ്ടാക്കുക. അടങ്ങിക്കോ?
ഓക്കെ അല്ലേ?
ഓക്കെ.
അതാരാ?
അതോ കിങ്ങോ?
കിങ്ങോന്റെ സൗണ്ടും സേറിന്റെ സൗണ്ടും.
ഒരേപോലെ.
ഓളിന്ന് കിങ്ങോ ഊഞ്ഞാൽമന്ന് വീണക്കണം കേട്ടോ. എന്നിട്ടുണ്ടെന്ന് വിളിച്ചത് ഞാൻ സേറാണ് ഇരുത്തിക്കുന്നത്. ഞാൻ ആണെങ്കിൽ കുളിമുറിയിലാണേനും. ആ അപ്പൊ സ്പ്രെഡ് ചെയ്യൂ. പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചു കേട്ടോ.
ഞാൻ തിന്നിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ
ഇവിടെ ഒരാളുമുണ്ട്. എമിനെ ചട്ടി നല്ല ചൂടുണ്ട് കേട്ടോ.
നോക്കാം നോക്കാം. നീ വടി അങ്ങോട്ട് താഴെ ഇറങ്ങിക്ക.
സേറ ഒരു ആറു മണി വരെ ഉറങ്ങിയാൻ കഴിച്ചില്ലേ. എന്നാ കച്ചറ തീർക്കണ്ട ഇവിടെ.
മറ്റേ
അമ്മച്ചിയേ അവിടെ നിന്നോട്ടെ അമ്മച്ചിയേ.
ഞാനേ മിച്ചോ ഞാനും മറ്റല്ല ഞാനും വീണേ.
ഞാൻ ഉമ്മണാണ് ഉമ്മണാണോ?
ഉമ്മണാണോ? ഇതിൽ പറഞ്ഞ എന്റെ പേരെന്താ? എന്റെ പേരെന്താ പറഞ്ഞത്?
പോയോ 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 പോയോ.
ഓൻ പൊട്ടനെ പൊട്ടനല്ലേ ജി?
നായിക്കല്ലേ അതുണ്ടോ?
ഏ ഇജ്ജ് അവിടുന്ന് ഇറങ്ങിക്ക, കൈ അവിടെ തട്ടും.
ഇവിടുന്ന്
ഉമ്മച്ചിക്ക് പേടിയായി എന്താ കാട്ടുക?
പേടിയോ?
ആ
പേടിക്കണ്ട, ഞാനില്ലേ പറ.
അതിലോ ഇശിക്കും.
എച്ചിക്കുവോ? എങ്ങനെ എച്ചിക്ക?
ഞാൻ പിന്നെ എന്തിനാ ചോദ?
നമുക്ക് ഒരു ചീസാണോ രണ്ട് ചീസാണോ?
Only one.
Why
I don't like it.
why you don't like? Actually നല്ലോണം മെൽറ്റ് ആയിക്കണം. എങ്ങനെ ഇത് കിട്ടും ഈ കുട്ടിനെ? ഞാൻ
നോക്കാ,
ഞാനിപ്പോ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്തെങ്കിലും ഞാൻ ചെറുക്കനുണ്ടല്ലോ കിട്ടണില്ലടി.
ചൊരണ്ടേ ഇട്ടോളി.
ഇവിടെ കഴിഞ്ഞോ? ഏട്ടാ
നല്ല കുട്ടിയല്ലേ മിനി?
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്കപ്പം ഫ്രീസർ.
അല്ലെങ്കിൽ അത് ഒലിച്ചു മെൽറ്റായി ഒലിച്ചു അത് മിക്കവാറും.
എമിനെ ഇടല്ലേ ഇടല്ലേ, ഒന്നും ഇടല്ലേ.
ഉള്ളിയാണ് പോയത് കേട്ടോ.
നന്നായി.
ഉള്ളിയോ?
ആ
ആ, ഇനി എങ്ങനെ കറി വെക്ക മീന്? എങ്ങനെ എന്ത് കറിയാ തീരമേശി?
അങ്ങനെ എന്തൊക്കെ
കടിയോ? കടിക്കണോ?
എന്നാലിപ്പോ ഇതെങ്ങനെ ഇങ്ങനായി.
ഇക്കടില്ല.
അവിടെ നിക്ക് ചീസേ.
മറ്റേതില്ലേ, എന്താ എയർ ഫ്രയർ, അതെന്തെങ്കിലും പിക്ക് ചെയ്യൂലേ? മെല്ലെ വെച്ച് കൊടുത്താ പോരെ?
മെല്ലെ വെച്ചു കൊടുത്താ പോരേന്നോ?
അല്ല, ഇങ്ങനെ എല്ലാം കൂടി ഒപ്പം വെച്ച് കൊടുത്താ പോരെ?
ആ
ഓ
ഇങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെ നമ്മളെല്ലാം പാടും.
അപ്പൊ ഞങ്ങള് ബാക്കിയും കൂടി ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോ വരാം ഗൈസ്. ചിലപ്പോ അതൊന്നും ആ വീഡിയോയിൽ കാണുമല്ലോ കേട്ടോ. ഒക്കെ കട്ട്. സെക്കൻഡ് റൗണ്ട് ഇതിവിടെ റെഡി കേട്ടോ. കണ്ടിട്ട് ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇപ്പൊ കുറച്ചൊക്കെ തിന്നു ചീസൊക്കെ.
എന്ത് ചീസോ?
ഇപ്പൊ കുറച്ച് എന്തേന്നറിയില്ല.
ആ എന്തേ ഇപ്പോ
എന്താ വായിലെങ്ങനെ
അതോ ഉം
ചുങ്കം.
തൊട്ടിട്ടില്ലാന്ന് പ്രതീക്ഷിക്കണം. ഹായ്,
ഈ ഒരു മൊമെന്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തത് ഞാനല്ല കേട്ടോ, നിങ്ങള്.
സമാധാനം. ഇറങ്ങി പോടാ അവിടുന്ന്. ഇതുമ്മ തട്ടിയാലേ വലിയ രസം ഉണ്ടാവില്ല.
ഉമ്മ അതിലുണ്ടോ?
ഏ നോ,
അതിലുണ്ടോ?
ഇല്ലോ സാധനം
ആ ഉണ്ട് ഉണ്ട്.
പറഞ്ഞുതരാട്ടോ.
ഏ
കുറച്ച്
Done done done
അവിടെ വെക്ക്.
done.
രണ്ട് ചീസ് ഇട്ട എങ്ങനെ ഉണ്ടാവും?
ഇട്ടോളൂ.
ചീസ് വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നോക്കാ.
നിങ്ങൾക്ക് ആ ചീസിന്റെ കുപ്പി തന്നെ ഇനി വാങ്ങിക്കൂടെന്ന് അങ്ങനെയാണെങ്കിൽ.
എന്നിട്ട് വേണം ഞാൻ ചക്ക പോലെ ഉരുളാൻ.
ആദ്യം ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ കേട്ടോ ഗൈസ്, എങ്ങനെയാനു.
ആ സൂം ചെയ്ത് കാട്ടി. അയ്യോ സാരല്ല, അഡ്ജസ്റ്റ് നടക്ക്.
ആ, അത് ഫ്ലോപ്പായി.
എമിനി നോക്കാം നോക്കാം നോക്കാം. എട്ടുകാലി എട്ടുകാലി ഇറങ്ങി വണ്ടിക്കോ. കുട്ടിനെ ഞാണ്ടല്ലോ ഇതൊക്കെ ഉണ്ടാവും സർവ്വസാധാരണ വീട്ടിൽ.
മാ കൊടുക്കോ കൊടുക്കോ കൊടുക്കോ.
എന്താ ശരിയാവാത്ത? എന്തോ കയ്യിലെന്തോ പ്രശ്നമുണ്ടല്ലോ. യെസ്. നീ ഉറങ്ങണോ? ഉറക്കം മാറിയിട്ടില്ല ഷെറ.
പോയി.
നിങ്ങളിത് ചീസ് ഇതൊക്കെ പുറത്ത് ചാടിയാണ്.
അങ്ങനെ വേണം. പ്രസന്റേഷൻ തുടങ്ങിയോ? പോണോക്കാം. ഒപ്പിച്ചാണോ? വാവ്.
ഇവിടെ ഒരാൾ മടിയിലെത്തിക്കണം പോത്തിന്. സെറ, കഴിക്കാം നമുക്ക് ബ്രെഡ്. സെറ,
മൂന്നണി കഴിഞ്ഞിട്ടൊരു ചോറും ചായ.
ഏ ഞങ്ങളെ ഈവനിങ് സ്നാക്ക് ടൈം.
അങ്ങനെ തിന്നു.
എമിനെ
ആ വെടി ഫുഡ് പോയി. ചിന്ത തിന്നു.
എന്നിട്ടും മെസ്സി കഴിച്ച് തിന്നോന്ന്.
ഫുഡ് പോയാണേ.
അതുകൊണ്ട് ഞാൻ തിന്നു.
ഇജ അത് കൂടി നേരത്തെ പോണ പോലെ ഉഗം ഇറങ്ങിക്കാം.
പാത്തിക്ക്.
അപ്പൊ ഇല്ലാതെ നിക്കണേ.
ലൈറ്റ് ഇങ്ങോട്ട് നീക്കണോ? ലൈറ്റ് ഇങ്ങോട്ട് നീക്കണോ?
ലൈറ്റ് കൊണ്ടാവുന്നത് ഫ്രിഡ്ജിന്റെ മേലെ കൂടെ കഴിച്ചപ്പോ എമിനെ കഴിച്ചിട്ട് പറയാ എങ്ങനെയുണ്ടെന്ന്.
ചൂടുണ്ടാവട്ടോ.
മുള്ളോ.
തിന്നോക്ക.
തിൻ പാത്തിക്ക് ലിട്ട തിൻ പാത്തിക്ക് ലിട്ട.
പാത്രല്ലേ?
മാ. അത് ബുക്കും ഇവോ.
അയ്യോ, കേട്ടോ, ആകെയുള്ള സമ്പാദ്യം.
ഞങ്ങളാകല്ലേ സമ്പാദ്യത്. എങ്ങനെയുണ്ട്?
ആ,
എമ്മിയാണോ? ഓക്കെ.
ഓക്കെ.
എന്നിട്ട് എന്തിനാണ് വെച്ചു?
അങ്ങനെയല്ല, ഇങ്ങനെ. ഇതൊന്ന് ഒന്നും കൂടി.
കഴിക്ക്.
ഇതല്ല, എന്റെ ചീസ് എവിടെ?
ನಾನು ಒಂದೆಲ್ಲ.
രസമുണ്ടോ?
നല്ല ടേസ്റ്റ്. തിന്ന്.
അയ്യോ.
അയ്യാപ്പാ,
അപ്പൊ ഗൈസ്, ഞങ്ങള് ചായ കുടിച്ചു.
എന്താ വിയർത്തിക്കണ്?
ചൂട്,
വിയർപ്പിന്റെ അസുഖമുള്ള ആളാണ്.
ഭയങ്കര ചൂട്. അപ്പൊ ഒന്ന് പുറത്തിറങ്ങി പെയ്തു.
ഏ വേണ്ട.
ഒരു ഇല അനങ്ങണില്ലല്ലോ.
അല്ലേ? ഓ, കാറ്റ്.
കാറ്റിന് കാറ്റിന് വേണ്ടി പുറത്തിറങ്ങിയത്. നിങ്ങളെ കൃഷി കാണിച്ചു കൊടുക്കാണ്.
ഇന്നത്തെ കൃഷിയായാലും ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളൊരു ഈവനിങ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കും. കൊറേ തല്ല് മക്കളുണ്ടാവും, ഒക്കെ സോൾവ് ചെയ്യേണ്ടി വരും. ഫോട്ടോ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളൊരു ഈവനിങ്. ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, കഴിക്കും, ഇതിൽ കൂടെ ഇങ്ങനെ നടക്കും. ഇനി ബാങ്ക് കൊടുത്താൽ ഞാൻ ഇറങ്ങി പോകും. ഇത്രയൊക്കെ തന്നെ. അപ്പൊ ബൈ.